വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ നൂറ്റിനാലാം നമ്പർ സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളും സ്മാർട്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കോഴിപ്പള്ളി ഒന്നാം വാർഡിലുള്ള നൂറ്റിനാലാം നമ്പർ അംഗൻവാടി സ്മാർട്ട് അംഗൻവാടിയാക്കിയത്. സ്മാർട്ട് അംഗൻവാടി ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കേറിക്കോ, കേറിക്കോ, ഇങ്ങോട്ട് കേറിക്കോ. അവർക്ക് എല്ലാ നിലയിലുമുള്ള സൗകര്യം അവിടെ ഒരുക്കി കൊടുക്കുന്ന കാര്യവും നമ്മുടെ ഈ പഞ്ചായത്ത് പരിധിയിലെല്ലാം എല്ലാ അങ്കണവാടിയിലും അത്തരം കാര്യങ്ങൾ നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വാർഡ് തലത്തിലെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അമ്മമാരുടെയും കുട്ടികളുടെയും ഒക്കെ ആരോഗ്യ സംരക്ഷണവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രം എന്നുള്ള നിലയിലാണ് ഓരോ അങ്കണവാടികളും പ്രവർത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനുതകുന്ന നിലയിലുള്ള വിപുലമായ മറ്റടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഒരുക്കണമെന്നാണ് നമ്മൾ കണ്ടത്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് നല്ല നിലയിലുള്ള ഏഹ്, അത്തരം സൗകര്യങ്ങളൊക്കെ ഈ അങ്കണവാടികളിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ പ്രദേശത്തെയൊക്കെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന അങ്കണവാടികൾ മുതൽ നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള മുഴുവൻ വിദ്യാലയങ്ങളും, ഇതാണ് പ്രത്യേകമായി കാണേണ്ടത്. ഈ അങ്കണവാടിയോട് ചേർന്ന് തന്നെയാണ് കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂൾ. ഞാൻ പഠിച്ച സ്കൂളാണ്. ഇവിടെ കൂടിയിട്ടുള്ള ഒട്ടേറെ പേര് പഠിച്ച സ്കൂളാണ്. ഏഹ് നൂറ് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു അതിപുരാതന വിദ്യാലയമാണ്. അപ്പോൾ കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂൾ ഇപ്പോൾ ഹൈടെക്കായി മാറിയിട്ടുണ്ട്. നമ്മുടെ വാരപ്പെട്ടി എൽ പി സ്കൂളും ആ നിലയിലുള്ള അഹ് വലിയ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ എളങ്ങോ സ്കൂളിന്റെ നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചിരുന്നു. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലെ ടെക്നിക്കൽ ഹൈസ്കൂൾ, അതും ഇപ്പോൾ രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനവും അവിടെ പൂർത്തിയാവുകയാണ്. അപ്പോൾ കൊച്ചുകുട്ടികൾ പഠിക്കുന്ന അംഗനവാടികൾ മുതൽ നമ്മുടെ എൽ പി, യു പി സ്കൂളുകളെല്ലാം മികവിന്റെ കേന്ദ്രങ്ങൾ എന്നുള്ള നിലയിലേക്ക് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, വാർഡ് മെമ്പർമാരായ ബേസിൽ യോഹന്നാൻ, ഷജി ബസി, അംഗൻവാടി ടീച്ചർ ജിജി ഐസക്, ഹെൽപ്പർ ഗീത ഓട്ടി, കോഴിപ്പള്ളി L P school H M Sunny തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, K C V news.